MUVATTUPUZHA നിർമല കോളേജിൽ നിസ്കരിക്കാൻ പ്രത്യേക സ്ഥലം ആവശ്യപ്പെട്ട് കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസ് ഉപരോധിച്ച് വിദ്യാർത്ഥികൾ. MSF, SFI അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളാണ് പ്രിൻസിപ്പാളിന്റെ ഓഫീസിന് മുമ്പിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചത്. കോളേജിലെ പെൺകുട്ടികൾക്കുള്ള റെസ്റ്റ് റൂമിൽ മാനേജ്മെന്റിന്റെ അനുവാദമില്ലാതെ ഏതാനും പെൺകുട്ടികൾ നിസ്കരിച്ചതോടെ പ്രിൻസിപ്പാൾ റെസ്റ്റ് റൂമിൽ നിസ്കാരം അനുവദനീയമല്ലെന്ന നിലപാടെടുത്തിരുന്നു. ഇതിൽ പ്രകോപിതരായ വിദ്യാർത്ഥികൾ കൂട്ടമായെത്തി പ്രിൻസിപ്പാളിന്റെ ഓഫീസിന് മുമ്പിൽ ഉപരോധം ആരംഭിക്കുകയായിരുന്നു. നിർമ്മല കോളേജിന്റെ ചുറ്റുവട്ടത്ത് തന്നെ 3 മോസ്കുകളും അവിടെ പെൺകുട്ടികൾക്കടക്കം നിസ്കരിക്കാൻ സൗകര്യവുമുള്ളപ്പോഴാണ് കോളേജിനുള്ളിൽ തന്നെ നിസ്കാരം നടത്താൻ അനുവദിക്കണമെന്ന വിചിത്രമായ ആവശ്യം ഉയർന്നത്. ഇന്റർവെൽ സമയത്ത് ഇവിടങ്ങളിൽ പോയി നിസ്കരിച്ചു വരാനുള്ള ആവശ്യമായ സമയം മാനേജ്മെന്റ് അനുവദിച്ചു കൊടുത്തിട്ടും മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ചിലർ ശ്രമിക്കുകയായിരുന്നു. ക്രൈസ്തവ മാനേജ്മെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന കോളേജുകളിൽ ചിലർ തങ്ങളുടെ ഗൂഢ അജണ്ടകൾക്ക് വേണ്ടി മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കുന്നത് പതിവാക്കിയിരിക്കെയാണ് ഏതാനും വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിലെ പ്രശസ്തമായ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനമായ നിർമ്മല കോളേജിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഈ സംഭവം അരങ്ങേറിയത്.